സംസ്ഥാന പ്രസിഡന്റ് നിയമനവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിൽ ഭിന്നത പുകയുന്നു. ബിനു ചുള്ളിയിലിനെ പ്രസിഡന്റ് പദവിയിലേക്ക് പരിഗണിക്കരുതെന്നാവശ്യപ്പെട്ട് ഐ വിഭാഗം രംഗത്തെത്തി. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ അബിൻ വർക്കിയെ പരിഗണിക്കണമെന്നാണ് ഐ ഗ്രൂപ്പിന്റെ ആവശ്യം.
സംസ്ഥാന പ്രസിഡന്റ് നിയമനവുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസിൽ തർക്കം മുറുകുകയാണ്. ബിനു ചുള്ളിയിലിനെ പ്രസിഡന്റായി നിയമിക്കാനുള്ള നീക്കത്തിനെതിരെ പരസ്യ നിലപാടെടുത്തിരിക്കുകയാണ് I group. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ അബിൻ വർക്കിയെ പരിഗണിക്കണമെന്നാണ് ആവശ്യം. അബിൻ വർക്കിയെ പിന്തുണച്ച സംസ്ഥാന സെക്രട്ടറിമാരായ TM Manesh, Shahnaz Salam, MP Subramanian എന്നിവർ രംഗത്തെത്തി. നിലവിൽ അബിൻ വർക്കിക്ക് പുറമെ OJ Jineesh, KM Abhijith എന്നിവരെയാണ് പ്രസിഡന്റ് പദവിയിലേക്ക് പരിഗണിക്കുന്നത്. ലൈംഗിക വിവാദത്തെ തുടർന്ന് ഒരു മാസം മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസിഡന്റ് പദവി രാജിവെച്ചത്. ദേശീയ നേതാക്കൾ ഇടപെട്ടിട്ടും സംസ്ഥാന അധ്യക്ഷനെ നിയമിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗ്രൂപ്പ് നേതാക്കൾ പിടിവാശി തുടർന്നതോടെയാണ് ചർച്ചകൾ വഴിമുട്ടിയത്. അതേസമയം സംസ്ഥാന പ്രസിഡന്റിനെ നിയമിക്കുന്നത് വൈകുന്നതിൽ നേതാക്കൾ അതൃപ്തരാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.